എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം ഒൻപത് അഞ്ചായിട്ടുണ്ട്. ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യേണ്ടതാണ് എന്നുള്ള റിക്വസ്റ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് എന്താ പറയണ്ടേ, ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള ഒരു ഒരുന്നൂറ്റി ഇരുപത്തഞ്ചല്ല ഒരുന്നൂറ്റി പത്ത് എന്നുള്ള ഒരു ലെവല് മാർക്കറ്റ് ഫുൾഫിൽ ചെയ്യാനായിട്ട് ഇന്നലെ മിച്ചം വെച്ചിട്ടുണ്ട്. ഇന്ന് അങ്ങോട്ട് പോയി ഹിറ്റ് ചെയ്തിട്ടോ, ഞാൻ ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്തിട്ട് താഴത്തോട്ട് വരാനായിട്ടാണോ എന്നുള്ളൊരു സംശയം ഉണ്ട് എന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളാണ് ഇനി ആലോചിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചില് അപ്പർ സൈഡും ലോവർ സൈഡിൽ ഇരുപത്തയ്യായിരത്തി എൺപത് വെച്ചിട്ട് ഞാനൊരു റെക്ടാങ്കിൾ ബോക്സ് വരക്കുന്നുണ്ട്. രണ്ട് കൺസോൾട്ടേഷൻ സോൺ അടുപ്പിച്ച് നിൽക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ ബോക്സിന് മുകളിലേക്കാണ്, അതായത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയണത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്താൽ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉള്ളത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്താറാണ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള ലെവലുകൾ. മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപതിന് താഴെയൊക്കെ ക്ലോസ് ചെയ്ത് കൺസോൾട്ടേഷന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടാലിറ്റി, അതായത് മാർക്കറ്റ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ടൈറ്റ് കൺസോൾട്ടേഷൻ ആയത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാർക്കറ്റിലൊരു പത്തോ എൺപതോ അല്ലെങ്കിൽ നൂറ് പോയിന്റോ ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് വേണം, അതായത് അപ്പിലേക്കായിക്കോട്ടെ ഡൗണിലേക്കായിക്കോട്ടെ വേണം എന്നുള്ളൊരു കണ്ടീഷൻ ഇന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് ഉണ്ടാവും. അതായത് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ടപ്പ ടപ്പേ എന്ന് അടിച്ചു പോയിക്കൊണ്ടിരിക്കും. അതിനുശേഷം വോൾട്ടാലിറ്റി കൺസോൾട്ടേഷൻ സ്റ്റോപ്പ് ലോസ് ഹിറ്റിങ്ങിന് ശേഷമായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്. പക്ഷേ വോൾട്ടാലിറ്റി ഒന്നും ഇല്ലാതെ ഒരു വല്ലാത്ത രീതിയിലാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്നും മെൽറ്റിങ് വരാൻ ചാൻസ് ഉണ്ട്. നാളെ ആയിരിക്കും ചിലപ്പോൾ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പർ ലെവൽ ഇതൊക്കെയാണ്. ഇനി ലോവർ ലെവലിലേക്കുള്ള ആ മാർക്കിങ് ഈ റെക്റ്റാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫസ്റ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി അൻപതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇരുപത്തയ്യായിരത്തി ഇരുപത് ഒരു സപ്പോർട്ടുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്പേസ് താഴെ കിടപ്പുണ്ട്. അത്ര ഒന്നും എത്തുമെന്നറിയില്ല, എങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സ് തേർട്ടി മിനിറ്റിൻ്റെ ക്രോസ് ഓവറും മടങ്ങി നിൽക്കുകയാണ്, വൺ അവറിൻ്റെ ക്രോസ് ഓവറും മടങ്ങി നിൽക്കുകയാണ്. എസ് എം എ വൺ അവറിൻ്റെ ഇതുവരെയും എസ് എം എയിൽ ടാലി ആയിട്ടില്ല. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ R S I cross over താഴത്തോട്ടാണ്. അതുകൊണ്ടൊരു കണ്ടിന്യൂവേഷൻ ഫാള് വന്നാലും അതിന് വോളിയം കൂടുതലായിരിക്കും. അതിനു മുമ്പ് ട്രാപ്പാക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴും നല്ല നല്ല മൂവിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രാപ്പിങ് വരാനായിട്ടുള്ള ചാൻസ് നല്ലപോലെ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഏകദേശം തൊണ്ണൂറ്റൊന്ന് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ട് നിൽക്കുന്നത്. അതായത് ഇരുപത്തയ്യായിരത്തി എഴുപത്തഞ്ച്, ഞാനൊരു അമ്പത് പോയിൻറ്റിൻ്റെ ഗ്യാപ്പപ്പേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തി അയ്യായിരത്തി എഴുപത്തി അഞ്ച് പ്ലസ് നയൻറ്റി വൺ, ഇത് ഫ്യൂച്ചറിൻ്റെ ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തിയാറാണ് നിലവിൽ മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അതായത് ഒരുന്നൂറ്റി ഇരുപതുണ്ട്, ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നുണ്ട്, ഒരുന്നൂറ്റി അറുപത്താറാണ് ഞാൻ മേജറായിട്ട് ഒരു എന്താ പറയണ്ട റെസിസ്റ്റൻസായിട്ട് വരച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേപോലെ ഗ്യാപ്പപ്പ് ഉണ്ടായപ്പോൾ അത്ര ഒന്നും ഫ്യൂച്ചറിലോ ഇൻഡെക്സിലോ ഒന്നും കാണിച്ചിട്ടില്ല. നേരിയ ഗ്യാപ്പപ്പ് ഉണ്ടാക്കിയിട്ട് തിരിച്ച് താഴത്തോട്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്തോട്ട് കയറിയാൽ മാത്രമാണ് ഡൗൺ ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ച് ഭാഗത്തൊക്കെ കൺസോളേഷൻ ആവോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കണം. എന്നെ സംബന്ധിച്ച് അടുത്ത മാസം ഈ മാസം ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തൊന്ന് പോയിൻ്റാണ്. മാർക്കറ്റ് നൂറോ ഇരുന്നൂറോ മുന്നൂറോ പോയിൻ്റൊക്കെ പോട്ടെ, ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ഇനിയുള്ള ദിവസങ്ങളിലും അടുത്ത മാസം കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പോകുന്നത്.
റൈഡ് ചെയ്ത് പുറകെ ചുമ്മാ പോകാതെ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഡിസിപ്ലിൻ എടുത്ത് മാറിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സുഖങ്ങളും അതിൻ്റെ ഗുണങ്ങളും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. സ്ട്രൈക്കിൽ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്, ഇരുപത്തിനാല് തൊള്ളായിരം സി ആണ്. അതിലൊരു പീക്ക് ടാർഗറ്റ് എന്ന് വെച്ച് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് മുന്നൂറ്റി മൂന്നാണ്. അതിൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് ഫ്യൂച്ചറിൻ്റെ ചാർട്ട് വെച്ചിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതേപോലെ പിയിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറിൻ്റെ പി ആണ്. അപ്പം അത് മാർക്കറ്റ് താഴ്ത്ത് പോയിട്ട് തിരിച്ച് മുകളിലോട്ട് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ് ആദ്യത്തെ ടാർഗറ്റായിട്ട് ഫീൽ ചെയ്യും. കാരണം താഴത്തുനിന്നാണ് മാർക്കറ്റ് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ആദ്യത്തത് നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് പോയാൽ പിന്നെ ഇരുന്നൂറ്റിയേഴ് അഡീഷണൽ ടാർഗറ്റായിട്ട് വെക്കേണ്ടി വരും. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത്തഞ്ചൊക്കെയാണ് ടാർഗറ്റുകൾ. ഇതാണ് സ്ട്രൈക്കിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ക്യാരക്ടറും ചാർട്ടിൻ്റെ ക്യാരക്ടറും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈയിടെയായിട്ട് ലൈവിലേക്ക് ആളുകൾ വരുന്നുണ്ട്. ബട്ട് ഞാൻ വരുന്ന ആളുകളോട് ഇനിയും എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളോടും പറയാനായിട്ടുള്ളത്, ഇന്ന സ്ഥലത്ത് എടുക്കൂ, ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെ പ്ലാനിങ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് കഫേയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് ഇൻഡിപെൻഡൻ്റായിട്ട് ആലോചിച്ച് എന്തെങ്കിലും തട്ടുകേട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഒരുമിച്ച് ഡിസ്കസ് ചെയ്തൊക്കെ മുമ്പോട്ട് പോകുന്നൊരു ഗ്രൂപ്പാണ്. കോളും ടിപ്പും പ്രതീക്ഷിച്ചുകൊണ്ട് ആരും കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല എന്നുകൂടെ പറയുന്നുണ്ട്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് നാളെ ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം എന്ന് തീർത്തും ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത് പഠിച്ചിട്ടോ അല്ല ലൈവിലിരുന്നിട്ടോ കാര്യമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ വൺ അവറിൻ്റെ ചാർട്ട് തന്നെയാണ്. അതിൻ്റെ ഏകദേശം രണ്ട് ദിവസത്തെ കൺസോൾട്ടേഷന് ശേഷം ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്. കഴിഞ്ഞ നാല് വീഡിയോ മുമ്പ്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവും കേട്ടോ, നാല് ദിവസത്തെ വീഡിയോയിലെടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം ഈ ഒരു ബോർഡർ ലൈനും ഈ ഒരു ബോർഡർ ലൈനും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വ്യാഴാഴ്ചക്ക് മുമ്പ് മുട്ടും. കാരണം ഇന്നലെ മുട്ടേണ്ടതാണ്, ഇന്നലെ മിച്ചം വെച്ചിട്ടാണ് വന്നത്, അതാണ് ഇന്ന് പോയി ഹിറ്റ് ചെയ്തത് കേട്ടോ. അതുകൂടാതെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഒരു ടാർഗറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തഞ്ച് എൺപത് ടാർഗറ്റിൽ ഒരു ഇഞ്ച് വ്യത്യാസമില്ലാതെയാണ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നിരിക്കുന്നത്. കാരണം മാർക്കറ്റ് അങ്ങനെ ഒരു പരിധി വിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എസ് എം എ താഴെ നിൽക്കുന്ന കാരണം ഒരു പരിധി വിട്ട് മാർക്കറ്റിന് പോകാൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻറ്റ് എനിക്ക് ഉണ്ടായിരുന്നു. അത് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, ഞാനത് നേരെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ലെവൽസ് നമുക്ക് പുതിയതായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. ഇതെനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പ്ലാനാണ്. പിന്നെ അപ്ഡേറ്റഡ് ഒരു പ്ലാനും കൂടെ ഉണ്ട്. രാവിലെ മാർക്കറ്റ് ഇരുന്നൂറോ എൺപതോ പോയിൻ്റൊക്കെ അപ്പോ ഡൗണോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഈ ലെവൽസ് ഒന്നും കൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ രാവിലെ ഒരു തുടർ അപ്ഡേറ്റ് വീഡിയോ കൂടെ ഉണ്ട്. പക്ഷെ അതെനിക്ക് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ വീഡിയോ വേണ്ടവർക്ക് നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ലെവലൊക്കെ ഞാനൊന്ന് ആദ്യം ഒന്ന് റിമൂവ് ചെയ്യട്ടെ. ഓക്കെ, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്തിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നല്ല ഒരു പിൻബാർ വന്നിട്ടുണ്ട്. ആ പിൻബാറിന് ശേഷമാണ് മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് ഡമ്പായത് കേട്ടോ. അത് ഇരുപത്തയ്യായിരത്തി എൺപത്തഞ്ച് വരെ എത്തേണ്ടതാണ്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്ത് വരെ വന്നിട്ടുള്ളൂ. ഇരുപത്തഞ്ച് ഒരുന്നൂറ് വരെ ആയിരുന്നു അത് വരേണ്ടിയിരുന്നത്. കാരണം അവിടെ നല്ല രീതിയിൽ സ്ട്രൈക്ക്, അതായത് എക്സ്പയറി ഡേയുടെ അന്ന് ഇരുപത്തഞ്ച് ഒരുന്നൂറ് എന്നുള്ള ഇരുപത്തഞ്ച് ഒരുന്നൂറ് എന്നുള്ള ഭാഗത്ത് നല്ല രീതിയിൽ സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൺവൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് വൈകിട്ട് മൂന്ന് മണിക്ക് രണ്ട് ഒരു രണ്ടരയപ്പം തൊട്ടൊരു ഡൗണ് പൊതുവെ വന്നത്. പക്ഷെ അത് ഞാൻ ഇരുപത്തയ്യായിരത്തി എൺപത്തഞ്ച് വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇവിടെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്തിൽ ഒരു വൈറ്റ് ഡോട്ടും ഒരു സപ്പോർട്ടും ഉണ്ട്. അത് കറക്റ്റ് സപ്പോർട്ടിൽ തട്ടിയാണ് നിൽക്കുന്നത്. രണ്ട് തവണ അവിടെ വന്നതാണ് കേട്ടോ. ആദ്യം ഒരു തവണ വന്നു, രണ്ടാമത് വീണ്ടും അവിടെ തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ ഒരു പിൻബാർ ഉണ്ടാക്കി സപ്പോർട്ട് എടുത്ത് മേളിലോട്ട് പോയി, അവിടെ ഒരു പിൻബാർ ഉണ്ടാക്കി സപ്പോർട്ട് എടുത്ത് താഴത്തോട്ട് വന്നു. അപ്പോൾ നാളത്തെ മാർക്കറ്റ് എങ്ങനെയാണ് എന്നാണ് ഇനി അനലൈസ് ചെയ്യാനായിട്ടുള്ളത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അപ്പോൾ സാധാരണ വരക്കുന്ന പോലെ ഒരു റെക്ടാങ്കിൾ ബോക്സ് തന്നെ വരക്കാം. ആ റെക്ടാങ്കിൾ ബോക്സ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്ത് ഡൗൺ സൈഡും ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത് അപ്പർ സൈഡുമാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. അപ്പോൾ നാളെ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ രണ്ട് കാര്യങ്ങൾ മാർക്കറ്റിൽ, അല്ല പൊതുവെ ഒരു ഞാൻ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മുമ്പ് കഴിഞ്ഞ മാസം ഇതേപോലെ ഒരു ചാർട്ട് വന്ന് ഇങ്ങനെ നിന്നപ്പോൾ നടന്നൊരു കാര്യം ഓർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ എന്താ പറയണ്ടേ, ഒരു സർക്കിള് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ട് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കുമാണ്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ ലാസ്റ്റ് തൊട്ട് മൂന്ന് വർഷമായി. ഞാനപ്പോൾ ഒരു മൂന്നോ നാലോ സർക്കിള് കണ്ടേക്കുന്ന കാരണം റിപ്പീറ്റേഷൻസ് വരുമ്പോൾ ഏറെക്കുറെയൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതൊരു സിംഗിൾ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാർക്കറ്റ് രണ്ട് സൈഡും മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നാളെ എങ്ങനെയാവും എന്നുള്ളതല്ല. അപ്പോൾ ഇതൊരു പ്ലാൻ ഫസ്റ്റായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചും ഇരുപത്തയ്യായിരത്തി എൺപത്തഞ്ചും ഒരു ദിവസം തന്നെ ടച്ച് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ആദ്യം മുകളിലോട്ട് പോയി അത് ടച്ച് ചെയ്തിട്ട് താഴത്തോട്ട് വന്നിട്ട് ഇത് ടച്ച് ചെയ്യും, അല്ലെങ്കിൽ ഇത് താഴത്തോട്ട് വന്നിട്ട് ഇത് മുകളിലോട്ട് പോയിട്ട് ടച്ച് ചെയ്യും. അതൊരു നമ്മളൊരു എന്താ പറയണ്ടേ, ഒരു സ്റ്റെപ്പിനായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം വോൾട്ടാലിറ്റി വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം മാർക്കറ്റിലുണ്ടല്ലോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഓർത്ത് വെക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ലെവലുകൾ ഒരേ ദിവസം ഒരേ എന്താ പറയണ്ടേ മുട്ടുന്ന ഒരു ഏരിയ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതാദ്യം മുട്ടും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് എനിക്ക് സംശയമുള്ളൂ. ആദ്യം ഏതാണ് മുട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളൂ. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഒന്നെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി എൺപത്തിനാലോ മസ്റ്റായിട്ട് മാർക്കറ്റ് മുട്ടേണ്ടതാണ്. ഇവിടെ ഏത് ഇവിടെ തന്നെ മാർക്കറ്റ് ഇങ്ങനെ സ്റ്റേ ആയിട്ട് നിൽക്കില്ലല്ലോ. അപ്പോൾ അത് രാവിലത്തെ ചെറിയ ടൈം ഫ്രെയിം വെച്ച് നോക്കിയിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ market gap up gap down ഒക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിൽക്കുന്ന ലെവല് ഇരുപത്തഞ്ചോ ഒരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോകാതെ, കാരണം ആ ഒരു ക്യാൻഡിൽ ഒരല്പം വീക്കാണ് കേട്ടോ, ഈ ഒരു ക്യാൻഡിൽ അല്പം വീക്കാണ്. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് വരും എന്നുള്ള കൺസെപ്റ്റ് വെച്ചുകൊണ്ട് തന്നെയാണ് ആ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപതിന് അപ്സൈഡിലേക്ക് നല്ല ഹൈ വോളിയം മൂവ്മെൻ്റ് ആണെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായിരിക്കും ആദ്യം നോക്കുന്നത്. നേരെ മറിച്ച് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് കണ്ടിന്യൂ ചെയ്താൽ ഇരുപത്തയ്യായിരത്തി എൺപത്തിനാലായിരിക്കും ഞാൻ ആദ്യം നോക്കുന്നത്. അതിനുശേഷം പിന്നെ അടുത്ത ലെവല് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപ്രോക്സിമേറ്റ് ഒരു സോളിഡ് സപ്പോർട്ടായിരിക്കണം. അത് ഇരുപത്തയ്യായിരത്തി അൻപത്തേഴാണ് ഞാൻ അതിന് താഴത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഒരു ഡമ്പും കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഫൈനൽ ഇരുപത്തയ്യായിരത്തി മുപ്പതായിരിക്കും. അതാണ് ഡൗൺ സൈഡിലേക്ക് ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ. അപ്പോൾ മുകളിലേക്കാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് പറഞ്ഞു ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂറിൻ്റെ ഒരു ചാർട്ടിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. കാരണം ആ ലെവലിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാലുള്ള രണ്ട് ലെവലും കൂടെ നോട്ട് ചെയ്ത് വെക്കണമല്ലോ. ഒന്ന് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപതും രണ്ട് അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഇതാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള ലെവലായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് ബോക്സിൻ്റെ ടോപ്പ് ലെവലും അതിന് പൊക്കത്തേക്കുള്ള ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ള ലെവലും. ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ. ഇനി നാളത്തേക്ക് നോക്കുന്ന സ്ട്രൈക്ക് സിയിൽ ഇരുപത്തിനാല് തൊള്ളായിരം ഇരുപത്തയ്യായിരം, പിയിൽ സെലക്ട് ചെയ്യാൻ നോക്കുന്നത് ഒന്ന് ഇരുപത്തഞ്ച് ഇരുന്നൂറ്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു സ്ട്രൈക്കാണ്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറ് ഇതൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, നന്നായിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. കഷ്ടപ്പെട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ ഇഷ്ടം പോലെ ജീവിക്കാം എന്നുള്ളൊരു ചൊല്ലുണ്ട്, ഞാൻ എവിടെയോ കേട്ടതാണ്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാം എന്നുള്ളവർ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ആറ് മാസം കൂടെ കൂടാം, നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നല്ലൊരു ട്രേഡിംഗ് കഫേയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഓൺലൈൻ ട്രേഡിംഗ് കഫേ. ലോകത്ത് എവിടെ ഇരുന്നുകൊണ്ടും ആളുകൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് അതിൻ്റെ ടൈം. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.